കേരളത്തിലൊരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായെന്ന് വിചാരിച്ചു. നമ്മൾ കേരളത്തിൽ മൊത്തം അത് ചർച്ചാ വിഷയമായി. അതിൻ്റെ പേരിൽ ഹർത്താലും ബന്ധുമൊക്കെ നമ്മൾ നടത്തും. നമ്മളതിൻ്റെ സിസ്റ്റം അങ്ങനെ നമ്മൾ ട്രെയിൻഡാണ്. എത്ര കുട്ടികൾ ഒരു ദിവസം വഴിയിൽ ആക്സിഡൻ്റായിട്ട് മരിക്കുന്നു, അല്ലെങ്കിൽ മരിക്കുന്നതിന് തുല്യമായിട്ട് ജീവിക്കുന്നു, ആരും ചർച്ച ചെയ്യുന്നില്ല. കാരണം അതിനെ നമ്മൾ പറയും തലേവരെയാണ്, ദൈവഹിതമാണ്. ഒന്നുമല്ല, നമുക്ക് പ്രോപ്പറായിട്ടുള്ള സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ്, പ്രോപ്പറായിട്ടുള്ള വഴികളില്ലാത്തതുകൊണ്ടാണ്. അത് നമ്മുടെ മനുഷ്യന്മാർ തന്നാണ്. കാരണം ഒരു വഴിക്ക് സ്ഥലം കൊടുക്കുമ്പം
Safety first avoids the worst എന്നാണ്. ഓരോ മേഖലകളിലും സേഫ് ആയിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കാലാകാലങ്ങളായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരേ ആക്സിഡൻറ്റ്, റിപ്പീറ്റഡ് ആക്സിഡൻറ്റ്സ് പലയിടത്തും സംഭവിക്കുന്നു. ഇനി വർക്കിംഗ് സൈറ്റിലാണെങ്കിലും കൺസ്ട്രക്ഷൻ തൊഴിലാളികൾ താഴെ വീണ് മരിക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇന്ന് എ ബി സി മലയാളത്തിൽ രാജു കുര്യൻ സാറാണ്. This video is powered by myG Future. എന്താണ് സാറിന് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
അത് ആ, വലിയൊരു സബ്ജക്റ്റാണ്. സേഫ്റ്റി ഫസ്റ്റ് എന്നാണ് ലോകം പറയുന്നത്. എന്തുകൊണ്ടാണ് സേഫ്റ്റി ഫസ്റ്റ് എന്ന് പറയുന്നത്? നമ്മുടെ പ്രൊട്ടക്ഷനാണ്, നമ്മുടെ ലൈഫാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റി, ഇത് രണ്ടുമാണ് ഫസ്റ്റ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ പ്രൊട്ടക്ഷൻ, നമ്മുടെ സേഫ്റ്റി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഒരു സംസ്ഥാനമല്ലേ നമ്മുടെ ഒരു രാജ്യം ആ ഒരു ലെവലിലേക്ക് ഇനിയും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ റോഡ് ആക്സിഡൻറ്റുകൾ ഇന്നും ഒരു ചർച്ചാ വിഷയമാകുന്നില്ല. ഒരു ചാനൽ ചർച്ചയിലും ഇന്നലെ നടന്ന ആക്സിഡൻറ്റുകളുടെ എന്ത എണ്ണം എന്താണ്, അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നൊരു ചർച്ച ഒരു ചാനൽ ചർച്ചയിലും നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. ഉണ്ടോ?
അത് എനിക്കൊന്ന് നോർമലൈസ്ഡ് ആയില്ലേ? ര- പല ആൾക്കാർ പറയുന്നത് സേഫ് ആയിരിക്കണം, നീ വീട്ടിലാണ് നീ സേഫ് ആണ്, അല്ലെങ്കിൽ റോഡിൽ പോയാൽ ആക്സിഡന്റ് സംഭവിച്ചിട്ട് അത് ആക്സിഡന്റ് ആണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. പക്ഷെ നമ്മൾ ആക്സിഡൻറ്റിനെ കാണുന്ന രീതിയെപ്പറ്റി നോക്കി, ഒരു ആക്സിഡൻറ്റ് എന്ന് പറയുന്ന വാക്ക് തന്നെ ആക്സിഡൻ്റൽ ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് എന്നാണ്. പക്ഷേ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയ ഡ്രൈവറെ നമ്മൾ ഓടിച്ചിട്ട് തല്ലും. ഇത് ലോകത്തൊരിടത്തും ഇല്ല. ഇവിടെ ഈ കേരളത്തിൽ ചിലപ്പോൾ മാത്രമേ കാണത്തുള്ളൂ. അവൻ ആക്സിഡൻ്റലി, ഇപ്പം നാളെ ഞാൻ എന്നെ ഒരാൾ ഇടിച്ചാലും അവനോട് നമ്മൾ തർക്കിക്കാൻ പോയിട്ടോ നിൻ്റെ കുറ്റമാന്ന് പറഞ്ഞിട്ടോ എൻ്റെ കുറ്റമാന്ന് പറഞ്ഞിട്ടോ അല്ലെ അവൻ ഒരാളെ കൊന്നതുകൊണ്ട് അവനെ ഓടിച്ചിട്ട് തല്ലിയിട്ട് കാര്യമില്ല. ആക്സിഡൻ്റലാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടക്കുന്ന ആക്സിഡൻറ്റുകൾ ആ ഇഗ്നറൻസ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു അതിനോടുള്ള അപ്രോച്ചിൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ തെറ്റുകൊണ്ടുണ്ടാകുന്നതാണ്. അമിതമായ സ്പീഡിൽ വണ്ടി ഓടിക്കുക. ഇപ്പം നമ്മുടെ നാട്ടിലെ K S R T C bus വരുന്നത് കണ്ടാൽ നമ്മൾ യഥാർത്ഥത്തിൽ വണ്ടിയിരിക്കും, നമ്മൾ ഇറങ്ങി ഓടും, ഇവൻ നമ്മളെ കൊണ്ടേ പോകത്തുള്ളൂ എന്നുള്ള രീതിയിൽ. ഒരു വേള അടുത്ത കാലത്ത് നമ്മുടെ കർണാടക കർണാടക ഹൈദരാബാദിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഡ്രൈവർ പുള്ളി വണ്ടി ഓടിച്ച് അവരെയുമായിട്ട് ന- എൻ്റെ നെയ്ബറാണ് വന്നു.
അപ്പോൾ ഹൈദരാബാദിയാണ് ഡ്രൈവർ. ഞാൻ പുള്ളിയോട് കേരളം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കേരളം ബഹുത്ത് അച്ഛ, he was very happy with Kerala. നമ്മുടെ സ്ഥലവും കാര്യങ്ങളും ആൾക്കാരെല്ലാം ഇഷ്ടപ്പെട്ടു. Sir, but driving impossible sir എന്ന് പറഞ്ഞു. ബസ് വരുന്ന കണ്ടാൽ നമ്മളെ കൊണ്ടേ പോകത്തുള്ളൂ എന്ന രീതിയിലാണ് വരുന്നതെന്ന് പറഞ്ഞു. അത് ബസ് മാത്രമല്ല, നമ്മുടെ എല്ലാ കുട്ടികളാണെങ്കിലും ബൈക്കും കാര്യങ്ങളും എല്ലാം അതുണ്ടാകുന്നതിൻ്റെ കാര്യം ഈ സേഫ്റ്റി എന്ന് പറയുന്ന ഒരു കാര്യം അത് നമുക്ക് വേണ്ടിയാണെന്ന്. ഇപ്പം ഹെൽമെറ്റ് വെക്കണമെന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് വേണ്ടി ഹെൽമെറ്റ് വെക്കുക എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നത്. ഹെൽമെറ്റ് നമ്മുടെ പ്രൊട്ടക്ഷനാണ് എന്നുള്ളതിനെപ്പറ്റി ഒരു അവയർനെസ് ഇന്നും നമ്മുടെ സമൂഹത്തിനുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഒരുമാതിരിപ്പെട്ട കുറച്ച് ആൾക്കാരെങ്കിലും ഈ പറഞ്ഞ ഹെൽമെറ്റ് മേടിക്കാൻ പോകുമ്പം ഏറ്റവും കുറഞ്ഞ ഹെൽമെറ്റ് ഏതാണ്, നാനൂറ് രൂപയ്ക്ക് ഹെൽമെറ്റ് ഉണ്ട്, ആ നാനൂറ് രൂപയുടെ ഹെൽമെറ്റ് മേടിച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ ആ ഒരു ഹെൽമെറ്റ് നമ്മൾ ഒന്ന് വീണ് കഴിഞ്ഞാൽ തന്നെ ആ ഹെൽമെറ്റ് പൊട്ടി.
അതെ, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ വണ്ടിക്ക് നമ്മൾ കാശ് മുടക്കും. ഇപ്പം അതിനെപ്പറ്റി വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമുക്ക് വീട്ടിൽ കാറുണ്ട്. ആ കാറിൻ്റെ മെയിൻ്റനൻസ് വളരെ കറക്റ്റായിട്ട് നമ്മൾ കിലോമീറ്റർ അയ്യായിരം എത്തിയെങ്കിൽ അയ്യായിരം ആക്കും, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാകുമ്പം കൊണ്ട് നടത്തും അല്ലേ? വണ്ടി നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റാണ്, വില കൂടുതലാണ്.
വില കൂടുതലാണ്,
പക്ഷേ നമ്മുടെ സ്വന്തം ശരീരത്തിന് വേണ്ടി ഒരു ആനുവൽ മെയിൻ്റനൻസ് പരിപാടി നമ്മൾ ചെയ്യൂല. നമ്മൾ അതിനു വേണ്ടി ഒരു സമയം കണ്ടെത്താനോ ഒരു മണിക്കൂർ ടൈം നമുക്ക് വേണ്ടി എക്സർസൈസ് ചെയ്യാനും കളയില്ല, അല്ലെങ്കിൽ നമുക്കൊരു ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഒരു പൈസ മാറ്റി വെക്കാനോ നമുക്ക് വേണ്ടി ടൈം ചിലവാക്കാനോ നമ്മൾ തയ്യാറില്ല. ഇത് സേഫ്റ്റിയാണ്. ആ സേഫ്റ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ആശുപത്രിയിൽ പോയാൽ ഡോക്ടർ ചോദിക്കും, ഇത് പിന്നെ വീട്ടിലെ ആൾക്കാർക്ക് ഷുഗറുണ്ടോ, അമ്മയ്ക്കുണ്ടോ, അപ്പനുണ്ടോ എന്ന്. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ് എന്നാണ് മെഡിസിൻ തന്നെ പറയുന്നത് അല്ലേ? ജീവിതശൈലി രോഗങ്ങളാണെങ്കിൽ അത് that is under your control അല്ലേ? നിൻ്റെ കൺട്രോളിലുള്ള കാര്യമാണ് നിൻ്റെ ജീവിതശൈലി. നീ സമയത്ത് ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ആഹാരം കഴിക്കുകയും പ്രോപ്പറായിട്ടുള്ള എക്സർസൈസ് നിൻ്റെ ശരീരത്തിന് കൊടുക്കുകയുണ്ടെങ്കിൽ അതാണ് ജീവിതശൈലി. ആ ജീവിതശൈലി ഉള്ളവന് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും വരണ്ട. അതുപോലെയാണ് protection, safety. Safety equally important ആണ്. സേഫ്റ്റി ഇല്ലാതെ നമ്മൾ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി ഒരു വർക്ക് ചെയ്തു താഴെ പോയി, സേഫ്റ്റി ഇല്ല.
പക്ഷെ ഇതൊരു ഭയങ്കര ഒരു സിസ്റ്റത്തിന്റെ ഒരു കുഴപ്പം ഇതിലില്ലേ? കാരണം ബസ്സുകളുടെ സ്പീഡിനെ പറ്റി നമ്മളിപ്പോൾ പറഞ്ഞു, അത് ഇന്ന സമയത്ത് ഇന്ന സ്റ്റോപ്പിൽ എത്തണം എന്നുള്ളൊരു റൂൾ ഓൾറെഡി ഇമ്പോസ്ഡ് ആണ്. അതുകൊണ്ട് ഈ മത്സരോട്ടം വേണ്ടി വരുന്നതല്ലേ ബസ്സുകൾക്ക്?
അല്ല, അത് അതിപ്പം ഞാൻ അടുത്ത കാലത്ത് കേരളത്തിലെ ഒരു എം എൽ എയോട് യാദൃശ്ചികമായിട്ട് സംസാരിച്ചപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ എൻ്റെ ഇതൊരു വലിയ കൺസേണാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ ടോപ്പിക് എനിക്ക് സംസാരിക്കാൻ തന്നെ താല്പര്യമുള്ളത്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെയാണ്, കേരളത്തിലൊരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായെന്ന് വിചാരിച്ചു. ഒരാൾ കണ്ണൂരോ കാസർഗോഡോ അല്ലെങ്കിൽ പാറശാലയിലോ ഒരു രാഷ്ട്രീയ കൊലപാതകം കോൺഗ്രസ്സായിട്ടോ കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയും നമ്മൾ കേരളത്തിൽ മൊത്തം അത് ചർച്ചാ വിഷയമായി അതിൻ്റെ പേരിൽ ഹർത്താലും ബന്ധും ഒക്കെ നമ്മൾ നടത്തും, അല്ലേ? നമ്മളതിൻ്റെ സിസ്റ്റം അങ്ങനെ നമ്മൾ ട്രെയിൻഡാണ്. എത്ര കുട്ടികൾ ഒരു ദിവസം വഴിയിൽ ആക്സിഡൻ്റായിട്ട് മരിക്കുന്നു, അല്ലെങ്കിൽ മരിക്കുന്നതിന് തുല്യമായിട്ട് ജീവിക്കുന്നു, ആരും ചർച്ച ചെയ്യുന്നില്ല. കാരണം അതിനെ നമ്മൾ പറയും തലേവരെയാണ്, ദൈവഹിതമാണ്. ഒന്നുമല്ല, നമുക്ക് പ്രോപ്പറായിട്ടുള്ള സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ്, പ്രോപ്പറായിട്ടുള്ള വഴികളില്ലാത്തതുകൊണ്ടാണ്. അത് നമ്മുടെ മനുഷ്യന്മാർ തന്നാണ്. കാരണം ഒരു വഴിക്ക് സ്ഥലം കൊടുക്കുമ്പം ഇത് ഞാൻ ചാകും കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ബിഹേവ് ചെയ്യുന്നത്. ആരും ഒന്നും കൊണ്ടുപോകത്തില്ല. വഴി ഉണ്ടെങ്കിൽ, നല്ല വീതിയുള്ള വഴിയുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം, നമുക്ക് സമാധാനമായിട്ട് യാത്ര ചെയ്യാം. ഇതില്ലാത്തത് കൊണ്ട് ആക്സിഡൻറ്റ് കൂടും. ആക്സിഡൻറ്റ് കൂടുമ്പോൾ അപകടങ്ങളുണ്ടാവും, അപകട മരണങ്ങളുണ്ടാവും. ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തിൻ്റെ തലയിൽ വെച്ചിട്ട് നമ്മൾ റിലാക്സ്ഡ് ആകുക. നമുക്കാകുമ്പം നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇതാണ് ടിപ്പിക്കൽ മലയാളികളുടെ ഒരു ചിന്താഗതി. നമുക്ക് വരുമ്പം നമ്മളത് വലിയ വിഷയമാണ്, മറ്റുള്ളവർക്ക് വരുമ്പം നമുക്ക് അതിൻ്റെ പെയിൻ അറിയില്ല.
പൊതുവെ പറയാറുണ്ട്. അപ്പോൾ വണ്ടിയിൽ ഇപ്പം ഒരു കാറും ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ചാൽ ബൈക്കുകാരൻ്റെ തെറ്റെങ്കിലും ആൾക്കാർ കാറുകാരായിരിക്കും കുറ്റം പറയുക.
അതെ, ഈ ഈ അതല്ല ആറ്റിറ്റ്യൂഡ്.
അതൊരു പോസിബിൾ ഈ മലയാളിയുടെ മനസ്സിനൊന്നും സാറുണ്ടല്ലോ.
നമുക്ക് എന്താണെന്ന് വെച്ചാൽ സമൂഹം ശരിക്കും തന്നെ ഒന്നും ചെയ്യത്തില്ല. അതിനാണ് നമുക്ക് കേരളത്തിനാണല്ലോ സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി തൊട്ട് ചീഫ് സെക്രട്ടറി തൊട്ട് പി വില്ലേജ് ഓഫീസിലെ പ്യൂണ് വരെയുള്ള ബൃഹത്തായ ഒരു ഭരണ സംവിധാനമാണുള്ളത്. ഇപ്പം റോഡ് ട്രാൻസ്പോർട്ടിന് മന്ത്രിയുണ്ട്, റോഡ് ട്രാൻസ്പോർട്ടിന് സെക്രട്ടറി തൊട്ട് താഴേക്കിടയിലുള്ള ആർ ടി ഒ തൊട്ട് ആർ ടി ഒ ഓഫീസിലെ സെക്രട്ടറി അല്ലെങ്കിൽ പ്യൂണ് വരെയുള്ള ഭരണ സംവിധാനമുണ്ട്. അവരാണ് ഈ ബോധവൽക്കരണങ്ങൾ നടത്തേണ്ടത്. അവരാണ് കാലാകാലങ്ങളിൽ ബസ്സിൻ്റെ റൂട്ടിൻ്റെ ടൈം, ഇപ്പം അനു പറഞ്ഞതുപോലെ റണ്ണിങ് ടൈം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരുന്ന സൂപ്പർ ഫാസ്റ്റിന് അഞ്ച് മണിക്കൂറാണ് കൊടുത്തേക്കുന്നതെങ്കിൽ അത് ഇപ്പോൾ തിരക്ക് വഴി കൂടി അത് അഞ്ചരയാക്കണമെങ്കിൽ അഞ്ചരയാക്കി കുറച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ട് അതിൻ്റെ സംവിധാനങ്ങൾ ക്രമപ്പെടുത്തണം.
ഹൈവേയുടെ പണിയും നടക്കുവാണിപ്പോ.
അതെ, അത് ഓക്കെ, അതൊരു കാര്യം. ഇപ്പോൾ ആലുവയിൽ നിന്ന് എറണാകുളം നമ്മൾ ആലുവ ഫോർട്ട് കൊച്ചി ഓടുന്ന ബസ്സുകൾ, ഈ ബസ്സുകളൊക്കെ എന്നും മത്സര ഓട്ടമാണ്. അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വയ്യാഞ്ഞിട്ടല്ല, കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ടൈം ഏകീകൃതമാക്കി കൊടുത്ത് അതിന് വേണ്ട ടൈം ഇപ്പം കിടക്കുന്ന ഒരു മണിക്കൂറാണ്, ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ആയി കഴിയുമ്പോൾ ആ പ്രശ്നം തന്നു. ഇരുപത് മിനിറ്റ് റണ്ണിങ് ടൈം കൂട്ടി മത്സരയോട്ടം പറ്റില്ല എന്ന് സ്ട്രിക്റ്റായിട്ട് അവർ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നടക്കും. അതിന് നിയമമുണ്ട് നമുക്ക്, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നില്ല. അപ്പം നമ്മുടെ ജീവനുകൾ വഴിയിൽ പൊലിഞ്ഞു പോവും. ഡ്രൈവർമാർ ടെൻഷൻ അടിച്ച് വണ്ടി ഓടിക്കണം, അവർക്കും ബുദ്ധിമുട്ടാണ്. ഒരു ഡ്രൈവർക്കും സന്തോഷം ഉണ്ടായിട്ടായിരിക്കില്ല അവനങ്ങനെ ഓടിക്കുന്നത്, പക്ഷെ അവനത് എത്തിച്ചേ പറ്റത്തുള്ളൂ.
പിന്നെ അഴിമതി, അതും ഇതിൻ്റെ ഒരു കാരണം ഈ റോഡ് നന്നാക്കാൻ പറഞ്ഞാലും ഒരു ഒരു വർഷം കൊണ്ട് തന്നെ റോഡ് നന്നാക്കി എടുത്താലും പിറ്റേ വർഷം മഴയാകുമ്പോഴത്തേക്കും പൊളിക്കുന്ന സീനുകളാണ് നമ്മൾ കാണുന്നത്.
അല്ല, അത് അത് നമ്മുടെ കേരളത്തിൽ മാത്രം കാണുന്ന ഒരു സംവിധാനമാണ്. അപ്പം നമ്മുടെ ജനം ഇതുമായിട്ട് വളരെയധികം പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. നമ്മുടെ മനുഷ്യന് ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും, ഇൻവോൾവ് ചെയ്യും, എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ മനുഷ്യൻ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് കിടക്കുക. ഇപ്പം ഇവിടുന്ന് നമ്മൾ ശ്രീലങ്ക നാൽപ്പത് മിനിറ്റ് കൊണ്ട് ചെല്ലാൻ പറ്റുന്ന ശ്രീലങ്ക പോയാൽ നമ്മുടെ അതേ ക്ലൈമറ്റാണ്. നമ്മൾ റോഡുകൾ നോക്കണം, ക്ലീൻലിനെസ് നോക്കണം. ഒരു വീ റോഡും വൃത്തികേടായി കിടക്കില്ല, എല്ലാം പ്രോപ്പർലി ടാർഡാണ്. ഇതൊന്നും ടാറിങ് പറ്റുകയില്ലാഞ്ഞിട്ടല്ല, ഈ ടാറിങ് നല്ല വൃത്തിക്ക് ചെയ്യാം. ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാതെ അടുത്തതിൻ്റെ പണി ചെയ്യാം, ഒക്കെ പറ്റും. അത് സിസ്റ്റം തലപ്പത്തിരിക്കുന്നവർ അതിന് സിസ്റ്റം കൊണ്ടുവരാതെ, പ്രോപ്പറായിട്ടുള്ള എൻജിനീയറിംഗ് ഇല്ലാതെ, പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ്. പിന്നെ ചെയ്ത റോഡുകൾ ഇന്ന് ടോ ടാർ ചെയ്യും, നാളെ വന്ന് വെട്ടിപ്പൊളിക്കും. ഈ സംവിധാനങ്ങളൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്.
ഈ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തമ്മിൽ പോലും യാതൊരു ഇതുമില്ല. കാരണം വാട്ടർ അതോറിറ്റി ഇന്ന് പൊളിക്കുന്നതായിരിക്കും നാളെ ടാർ പിന്നെ മറ്റന്നാൾ.
അത് നാളെ നാളെ അവർ ടാർ ചെയ്യും. അതെ, ഇത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമില്ല. പക്ഷെ മനുഷ്യന് കുറേ കാര്യങ്ങളെങ്കിലും അവനോട് സേഫ്റ്റിയെ പറ്റി, അവനോട് പ്രൊട്ടക്ഷനെ പറ്റി, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെയാണ്, ഒരു ഹെൽമെറ്റ് മേടിക്കുമ്പം അത് ഹെൽമെറ്റ് പോലീസുകാർക്ക് വേണ്ടിയല്ല മേടിക്കുന്നത്, നമുക്ക് വേണ്ടിയാണെന്നുള്ള ബോധത്തോടുകൂടി നല്ല ഹെൽമെറ്റ് മേടിച്ച് വെച്ചാൽ നമുക്ക് അത്രയും പ്രൊട്ടക്ഷനായി. അപ്പോൾ ഇത് സമൂഹം മാറണം, സമൂഹം ചിന്തിക്കാൻ തുടങ്ങണം. സേഫ്റ്റി നമ്മുടെ പേർക്കാണ്, പ്രൊട്ടക്ഷൻ നമ്മുടെ പേർക്കാണ് എന്ന് മനസ്സിലാക്കി ഇവർ ചെയ്താൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകും.
ഇപ്പം നമ്മൾ സംസാരിച്ചത് മ- ഈ കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ സേഫ്റ്റി എന്നത് എന്തൊരു ആറ്റിറ്റ്യൂഡാണ് അവർ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. A V Anoop sir, A B C Malayalam guest ടോക്കിലേക്ക് വന്നതിന് നന്ദി. A B C Malayalam Guest Talk powered by myG Future.